Hi hello, welcome back to my YouTube channel. നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്ന റെസിപ്പി നമ്മുടെ ഉണക്ക അയിലയുണ്ടല്ലോ, നമ്മുടെ ഫിഷ്, അതും നമ്മുടെ പച്ച മാങ്ങയും ചേർന്നൊരു കറിയാണ് കേട്ടോ. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു നാടൻ കറിയാണിത്. പഴമയുടെ ഒരു ഓർമ്മകളെ വിളിച്ചോതുന്നൊരു കറിയാണിത്. അപ്പോൾ ഇതെങ്ങനെ നമുക്ക് തയ്യാറാക്കാമെന്ന് നോക്കാം. നമുക്കിതിലേക്ക് ആവശ്യമായിട്ട് വേണ്ടത് പച്ചമാങ്ങ, പിന്നെ ഇത് ഉണക്ക അയിലയാണ് കേട്ടോ. നമ്മൾ കട്ട് ചെയ്ത് നന്നായി വാഷ് ചെയ്ത് കുറച്ച് നേരം വെള്ളത്തിലിട്ടിരുന്നതാണ്. അതിന്റെ ഉപ്പുണ്ടാവില്ല ഉണക്കമീനിന്, അപ്പോൾ അതൊന്ന് പോകാൻ വേണ്ടിയിട്ട് വെള്ളത്തിലിട്ടിട്ട് എടുത്തതാണ് കേട്ടോ അത്. ശേഷം ഇത് നമ്മൾ വെള്ളം ഒഴിച്ച് അടുപ്പത്ത് വേവിക്കാനായിട്ട് വെക്കുകയാണ്. അപ്പോൾ അതിലേക്ക് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കുറച്ചുപ്പ് നമ്മൾ ഇടുന്നുണ്ട്. ഓൾറെഡി ഈ മീനിന് ഉപ്പുണ്ട്, എങ്കിലിരുന്നാൽ കൂടി നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചിരുന്നതുകൊണ്ട് ചെറുതായിട്ടൊന്ന് ഉപ്പ് ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള അരപ്പെങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ ആവശ്യമായിട്ടുള്ള നാളികേരം എടുക്കുക. നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് എടുത്തു. ശേഷം അതിലേക്ക് കുറച്ച് ചെറിയുള്ളി ഒരു 3-4 കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുക. പിന്നെ കറിവേപ്പിലയും കൂടി എടുക്കുക. ശേഷം നല്ല രീതിക്ക് പേസ്റ്റായിട്ട് നല്ല ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കുക. നല്ല വെണ്ണ പോലെ തരിയൊന്നുമില്ലാതെ നല്ല രീതിക്കൊന്ന് അരച്ചെടുക്കണം കേട്ടോ. കുറച്ചധികം നാളികേരം നമുക്ക് ഈ കറിക്ക് വേണം, എന്നാലേ അതിന് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോഴത്തേക്കും ദേ നമ്മുടെ മീൻ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ പച്ചമാങ്ങ അരിഞ്ഞു വെച്ചിട്ടുണ്ടല്ലോ, ആ പച്ചമാങ്ങ ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതേ പച്ചമാങ്ങ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ജസ്റ്റ് ഒന്ന് തിളയ്ക്കണം, ഒന്ന് വേവണമല്ലോ പച്ചമാങ്ങ, അപ്പോൾ ഒന്ന് തിളയ്ക്കണം. അപ്പോൾ അത് പതുക്കെ നമുക്കൊന്ന് മൂടി വെച്ച് കൊടുക്കാം. ഒരുപാട് നേരം ഒന്നും മൂടി വെക്കണ്ട, മാങ്ങയ്ക്ക് ഒരുപാട് വേവൊന്നുമില്ല. അപ്പോൾ അത് പെട്ടെന്ന് തിളച്ചത് വെന്ത് കിട്ടിക്കോളും. അപ്പോൾ ജസ്റ്റ് നമുക്കൊന്ന് മൂടി വെക്കാം. ഒരു പച്ചമുളകും കൂടി ഒന്ന് മുറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് മൂടി വെക്കാം. ദേ ഏകദേശം നമ്മുടെ മാങ്ങയും വെന്ത് ദേ തിളച്ചിവിടെ വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന അരപ്പുണ്ടല്ലോ, ആ അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. വളരെ എളുപ്പത്തിലും ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. എളുപ്പത്തിൽ തയ്യാറാക്കാൻ ഒരുപാട് സമയമൊന്നും വേണ്ട. ഒരു 10 മിനിറ്റ് കൊണ്ട് നമുക്ക് വേഗത്തിൽ തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ദേ അരപ്പ് നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മൾ മീൻ കറികളൊക്കെ വെക്കുമ്പോൾ ഒരുപാട് അങ്ങനെ ഇളക്കാൻ പാടില്ല കേട്ടോ. ഇളക്കുമ്പോൾ ആ മീൻ കഷ്ണം ഉടഞ്ഞു പോകാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് പതുക്കെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമ്മൾ ചുറ്റിക്കേ പാടുള്ളൂ. നമ്മുടെ മീൻ ചട്ടിയിലാണ് വെക്കുന്നതെങ്കിലോ ഏത് പാത്രത്തിലാണ് വെക്കുന്നതെങ്കിലോ അത് എടുത്തൊന്ന് ചുറ്റിച്ച്, അതായത് ഒന്ന് റൗണ്ട് ചെയ്ത് കൊടുക്കുക. നമ്മൾ ഒരുപാടിട്ട് ഇളക്കിയിട്ടുണ്ടെങ്കിൽ ആ മീൻ അങ്ങ് കുഴഞ്ഞു പോകും, പിന്നെ നമുക്ക് എടുക്കാനുണ്ടാവില്ല അത്. അപ്പോൾ അതേ നമ്മൾ തിളച്ച് വന്നു കഴിഞ്ഞപ്പം നമ്മൾ അരപ്പ് ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് തിളച്ച് വന്നു. തിളച്ച് വന്നതിന് ശേഷം അതിന്റെ മുകളിലേക്ക് കുറച്ച് കറിവേപ്പില തൂവി കൊടുത്തു. പിന്നെ നമ്മുടെ വെളിച്ചെണ്ണ ഉണ്ടല്ലോ, ആ വെളിച്ചെണ്ണ കൂടെ ഇതിന്റെ മുകളിലേക്ക് ഒന്ന് തൂവി കൊടുക്കുക കേട്ടോ. അതേ നമ്മുടെ കറി റെഡിയായി. ഞാൻ പറഞ്ഞില്ലേ ചുറ്റിച്ചെടുക്കുക. നമ്മൾ എപ്പോഴും എല്ലാം ചേർത്ത് കഴിയുമ്പോൾ നമ്മൾ ഇളക്കി കൊടുക്കരുത്, തവിയൊക്കെ വെച്ച് ഇളക്കി കൊടുക്കരുത്, അതങ്ങ് കുഴഞ്ഞങ്ങ് നാശമായി പോവും. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് ചുറ്റിച്ച് കൊടുക്കുക. അപ്പം എല്ലാം ഇതിൽ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ചുറ്റിക്കുമ്പോൾ അത് ഓൾറെഡി എല്ലാം അങ്ങ് പാകമായിക്കോളും. നമ്മുടെ വളരെ ടേസ്റ്റി ആൻഡ് എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന കറി നമ്മുടെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പഴയ ആൾക്കാർക്കൊക്കെ വളരെ പ്രിയപ്പെട്ട ഒരു കറിയാണ് കേട്ടോ. ബൈ.